ക്ഷേത്രങ്ങളെ സർക്കാർ നിയന്ത്രണത്തിൽ നിന്നും മോചിപ്പിക്കണം. രാജ്യവ്യാപകമായ ക്യാമ്പയിൻ പ്രഖ്യാപിച്ച് വിശ്വ ഹിന്ദു പരിഷത്ത്. വി എച്ച് പി സംഘടനാ ജനറൽ സെക്രട്ടറിയായ മിലിന്ദ് പാരണ്ടെ ആണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. വിവിധ സംസ്ഥാന സർക്കാരുകൾക്ക് ഹിന്ദു സമൂഹത്തോട് വിവേചനം തുടരുന്ന പശ്ചാത്തലത്തിലാണ് വി എച്ച് പിയുടെ ഈ തീരുമാനം. ക്ഷേത്ര വിമോചനത്തിനായി രാജ്യമൊട്ടാകെ പൊതുജന ബോധവൽക്കരണം ക്യാമ്പയിനാണ് വി എച്ച് പി ലക്ഷ്യമിടുന്നത്. ക്ഷേത്രങ്ങളുടെ ഭരണം നിയന്ത്രിക്കണം, ദൈനംദിന പ്രവർത്തനങ്ങൾ എന്നിവയിൽ നിന്നും സംസ്ഥാന സർക്കാരുകൾ മാറി നിൽക്കണമെന്നും മിലിന്ദ് ആവശ്യപ്പെടുന്നു. ജനുവരി അഞ്ച് മുതലായിരിക്കും വിശ്വ ഹിന്ദു പരിഷത്ത് ക്യാമ്പയിൻ ആരംഭിക്കുക. ആന്ധ്രാപ്രദേശിലെ വിജയവാഡയിൽ നിന്നും ഹിന്ദു ശങ്കരാവരം എന്ന മഹാസമ്മേളനത്തോടെയാണ് പ്രചരണത്തിന് തുടക്കമാവുക. സന്യാസിമാരുടെയും ഹിന്ദു സമൂഹത്തിലെ പ്രമുഖരുടെയും നേതൃത്വത്തിലായിരിക്കും രാജ്യവ്യാപകമായി ക്യാമ്പയിൻ നടക്കുന്നത്. രാജ്യത്തെ ഹിന്ദു വിരുദ്ധ നീക്കങ്ങൾ സ്വതന്ത്ര ലബ്ധിക്കു ശേഷവും തുടരുകയാണ്. ഭരണഘടനയുടെ പന്ത്രണ്ടാം അനുച്ഛേദമാണ് ഇതിലൂടെ ലംഘിക്കപ്പെടുന്നത്. ഹൈക്കോടതികളും സുപ്രീം കോടതികളും സൂചിപ്പിച്ചിട്ട് പോലും ക്ഷേത്രങ്ങൾ ഹിന്ദു സമൂഹത്തിന് കൈമാറാൻ പല സംസ്ഥാന സർക്കാരുകളും തയ്യാറാകുന്നില്ല. ക്ഷേത്രങ്ങൾ സർക്കാരുകളിൽ നിന്ന് വിട്ടു കിട്ടുന്നതിനായുള്ള തുടർ നടപടികൾക്കായി സുപ്രീം കോടതിയിലെ പ്രമുഖ അഭിഭാഷകർ, വിരമിച്ച ഹൈക്കോടതി ചീഫ് ജസ്റ്റിസുമാർ, സന്യാസിമാർ, വിശ്വ ഹിന്ദു പരിഷത്ത് ഭാരവാഹികൾ എന്നിവരടങ്ങുന്ന ഒരു സമിതി രൂപീകരിച്ചിട്ടുണ്ട്. ക്ഷേത്രങ്ങളുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ഒരു കരട് തയ്യാറാക്കിയിട്ടുണ്ട് എന്നാണ് വി എച്ച് പി സംഘടനാ ജനറൽ സെക്രട്ടറി മിലിന്ദ് വ്യക്തമാക്കിയിരിക്കുന്നത്. ക്ഷേത്ര നടത്തിപ്പും നിയന്ത്രണവും ഹിന്ദു സമൂഹത്തിന് കൈമാറണം. ഇക്കാര്യത്തിൽ നടപടി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് സുപ്രീം കോടതിയിലെ പ്രമുഖ അഭിഭാഷകർ, വിരമിച്ച ഹൈക്കോടതി ചീഫ് ജസ്റ്റിസുമാർ, സന്യാസിമാർ, വിശ്വ ഹിന്ദു പരിഷത്ത് ഭാരവാഹികൾ എന്നിവരടങ്ങുന്ന സമിതിയാണ് രൂപീകരിച്ചിട്ടുള്ളത്. ക്ഷേത്രങ്ങളുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ഒരു കരട് തയ്യാറാക്കിയതായും മിലിന്ദ് പറഞ്ഞു. സർക്കാരുകൾ ക്ഷേത്രം ഹിന്ദുക്കൾക്ക് കൈമാറുമ്പോൾ അത് പൂർണ്ണമായും തങ്ങളുടെ നിയന്ത്രണത്തിൽ വരുമെന്ന് ഉറപ്പാക്കാനും വി എച്ച് പി ക്രമീകരണം വരുത്തുന്നുണ്ട്. ഇതിനായി സംഘപരിവാർ അനുകൂലികളായ ആചാര്യന്മാർക്കും പണ്ഡിതന്മാർക്കും വിരമിച്ച ജസ്റ്റിസുമാരും അടങ്ങുന്ന സംസ്ഥാനതല ധർമ്മ പരിഷത്തുകൾ രൂപീകരിക്കാനാണ് പദ്ധതിയിടുന്നത്. ഇതിന്റെ തുടർച്ചയായി ജില്ലാ പരിഷത്തുകളും ക്ഷേത്ര സമിതികളും രൂപീകരിക്കും. ഹിന്ദു സമൂഹത്തിലെ എല്ലാ വിഭാഗ അംഗങ്ങളും പ്രതിനിധികളും ഈ സംവിധാനങ്ങളിൽ ഉൾപ്പെടുമെന്നാണ് മിലിന്ദ് പറയുന്നത്. തിരുപ്പതി ദേവസ്ഥാനത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ പദ്ധതി രേഖ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിന് കഴിഞ്ഞ ദിവസം കൈമാറിയിരുന്നു. മറ്റ് സംസ്ഥാന സർക്കാരുകളെയും വിവിധ രാഷ്ട്രീയ പാർട്ടികളെയുമായും സമാനമായ ചർച്ചകൾ നടന്നിട്ടുണ്ട് എന്നും മിലിന്ദ് പറയുന്നു. ക്ഷേത്ര വിമോചനം ആവശ്യപ്പെട്ട് സെപ്റ്റംബർ മുപ്പതിന് വി എച്ച് പി രാജ്യത്ത് എല്ലാ ഗവർണർമാർക്കും നിവേദനം സമർപ്പിച്ചിരുന്നു. ക്ഷേത്രങ്ങളിലും എൻഡോവ്മെന്റ് വകുപ്പുകളിലും നിയമിക്കപ്പെട്ട എല്ലാ അഹിന്ദുക്കളെയും പിരിച്ചുവിടണമെന്നും നിവേദനം ആവശ്യപ്പെടുന്നു. ആരാധനാലയങ്ങളിലും ഈശ്വരനിലും വിശ്വാസമുള്ള ഹിന്ദുക്കളെ മാത്രമേ ജോലിക്കെടുക്കാവൂ. രാഷ്ട്രീയ പാർട്ടികളുമായി ബന്ധമുള്ള ആളുകളെ ക്ഷേത്ര ട്രസ്റ്റുകളിലും ഭരണത്തിലും ഉൾപ്പെടുത്തരുത്. ക്ഷേത്രഭൂമിയിലെ അനധികൃത നിർമ്മാണങ്ങളും നീക്കം ചെയ്യണം. ക്ഷേത്രത്തിലെ വരുമാനം ഹിന്ദു ധർമ്മ പ്രചാരണത്തിനും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കുമായി ചിലവഴിക്കണം തുടങ്ങിയ ആവശ്യങ്ങളാണ് നിവേദനത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്.
ക്ഷേത്ര വിമോചനം ആവശ്യപ്പെട്ട് നേരത്തെ വി എച്ച് പി രാജ്യത്തെ എല്ലാ ഗവർണർമാർക്കും നിവേദനം സമർപ്പിച്ചിരുന്നു. ക്ഷേത്രങ്ങളിലെ വരുമാനം ഹിന്ദു ധർമ്മ പ്രചരണത്തിനും അതിനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കുമായി ചിലവഴിക്കണം. ഈശ്വര വിശ്വാസവും ഭക്തിയുമുള്ള ഹിന്ദുക്കളെ മാത്രമേ ക്ഷേത്രങ്ങളിൽ ജോലിക്കെടുക്കാവൂ. ക്ഷേത്രങ്ങളിലും എൻഡോമെന്റ് വകുപ്പുകളിലും നിയമിക്കപ്പെട്ട എല്ലാ ഹിന്ദുക്കളെയും പിരിച്ചുവിടണം. ക്ഷേത്രഭൂമിയിലെ അനധികൃത നിർമ്മാണങ്ങൾ ഉൾപ്പെടെ തന്നെ നീക്കം ചെയ്യണമെന്നും അന്നത്തെ നിവേദനത്തിൽ അവർ ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം സഹസ്ര കോടികൾ വിലമതിക്കുന്ന ക്ഷേത്ര സ്വത്തും ഭക്തജനങ്ങൾ ഈശ്വരനിൽ അർപ്പിതമായി സമർപ്പിക്കുന്ന പണവും സംഭാവനകളും പലയിടത്തും അഹിന്ദുക്കളും ഹിന്ദു വിരുദ്ധരും ഈശ്വര വിശ്വാസികളല്ലാത്തവരുമായ ഭരണാധികാരികൾ തന്നിഷ്ടം പോലെയാണ് കൈകാര്യം ചെയ്യുന്നത്. ഇക്കാര്യത്തിൽ യാതൊരുവിധ വിവേചന അധികാരവും ഇല്ലാതെ നഗ്നമായ ചൂഷണത്തിന് മുന്നിൽ നോക്കുകുത്തികളായി നിൽക്കേണ്ടി വരുന്ന ദുർഗതിയാണ് ഹിന്ദു സമൂഹത്തിനുള്ളത്. സൂര്യന് കീഴിലുള്ള സർവ്വകാര്യങ്ങളിലും മതേതരത്വത്തിന്റെ അടിസ്ഥാനത്തിൽ വേണമെന്ന് വിശ്വസിക്കപ്പെടുന്ന ചില രാഷ്ട്രീയ ഭരണ നേതൃത്വവും ക്ഷേത്ര ഭരണത്തിന്റെ ഈ കാര്യങ്ങൾ വരുമ്പോൾ അത് അവിശ്വസനീയമല്ല എന്ന നയത്തിലൂടെ രാജ്യത്തെ മുഴുവൻ ഹിന്ദുക്കളെയും വഞ്ചിക്കുകയാണ് അവർ ചെയ്യുന്നത്. നിയമവാഴ്ച നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് ഹിന്ദുക്കൾക്ക് മാത്രം നീതി നിഷേധിക്കപ്പെടുന്ന സ്ഥിതിയാണ് ക്ഷേത്ര ഭരണാധികാരികൾക്ക് ഉള്ളത്. ക്ഷേത്ര ഭരണത്തിൽ ഇടപെടാൻ സർക്കാരിന് അധികാരമില്ല എന്നും ക്ഷേത്രം വിശ്വാസികളെ ഏൽപ്പിക്കണമെന്നും വിവിധ കേസുകളിൽ സുപ്രീം കോടതി തന്നെ അസക്തമായി തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. നിയമവാഴ്ച നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് ഹിന്ദുക്കൾക്ക് മാത്രം നീതി നിഷേധിക്കപ്പെടുന്ന സ്ഥിതിയാണ് ഭരണകാര്യത്തിലുള്ളത്. ക്ഷേത്രഭരണത്തിൽ ഇടപെടാൻ സർക്കാരിന് അധികാരമില്ല എന്നും ക്ഷേത്രം വിശ്വാസികളെ ഏൽപ്പിക്കണമെന്നും വിവിധ കോണുകളിൽ നിന്നും സുപ്രീം കോടതി തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. തമിഴ്നാട്ടിലെ ചിദംബരം നടരാജ ക്ഷേത്രം ഭരണം ഏറ്റെടുത്ത സർക്കാർ നടപടി റദ്ദാക്കിയ സുപ്രീം കോടതി ക്ഷേത്രഭരണത്തിന് പരമ്പരാഗതമായ അവകാശമുള്ള ദീക്ഷിതർ കുടുംബത്തിന് അത് തിരിച്ചു നൽകാൻ ഉത്തരവിടുകയായിരുന്നു. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം ഭരിക്കാനുള്ള അധികാരവും സർക്കാരിനല്ല, പരമ്പരാഗതമായ അവകാശികൾക്ക് തന്നെയാണ് എന്നും സുപ്രീം കോടതി പ്രഖ്യാപിച്ചതാണ്. പരമോന്നത നീതിപീഠത്തിൽ നിന്ന് ഇങ്ങനെയുള്ള വിധികൾ ഉണ്ടായിട്ടേ ഇല്ല എന്ന മട്ടിലാണ് ഇപ്പോഴും ക്ഷേത്രഭരണം സർക്കാരുകൾ കൈയടക്കി വച്ചിരിക്കുന്നത്. കേരളത്തിൽ തിരുവിതാംകൂർ, കൊച്ചി, മലബാർ ദേവസ്വം ബോർഡുകൾക്ക് കീഴിൽ ക്ഷേത്രം ഭരിക്കുന്നവർ ചെയ്തു കാട്ടുന്ന അനീതികൾ ഇല്ലെന്ന് തന്നെ പറയേണ്ടി വരും. ക്രൈസ്തവരുടെയും മുസ്ലിങ്ങളുടെയും ആരാധനാലയങ്ങൾ ഭരിക്കുന്നത് പോയിട്ട് അവരുടെ എണ്ണമെടുക്കാൻ പോലും മടിക്കുകയും പേടിക്കുകയും ചെയ്യുന്നവർ എന്തുകൊണ്ടാണ് ഹിന്ദുക്കളുടെ ആരാധനാലയങ്ങൾ മാത്രം കൈയടക്കി വെച്ചിരിക്കുന്നതെന്നതിന് മറുപടി ഉണ്ടാവില്ല. കേരളത്തിലെ ക്ഷേത്രങ്ങൾ ഭരിച്ചുകൊള്ളാൻ പറഞ്ഞുകൊണ്ട് ഭക്തജനങ്ങൾ സർക്കാരിനെ ഏൽപ്പിച്ചതല്ല ഇതൊന്നും. പതിനായിരക്കണക്കിന് ഏക്കർ ഭൂമിയും മറ്റു വസ്തുവകകളും സ്വന്തമായിട്ടുണ്ടായിരുന്ന ക്ഷേത്രങ്ങൾ സർക്കാർ പിടിച്ചെടുത്തതാണ്. സർക്കാർ ഭരണത്തിന് കീഴിൽ ആയിരക്കണക്കിന് ഏക്കർ ക്ഷേത്രഭൂമിയാണ് അന്യാധീനപ്പെട്ടു പോകുന്നതും. സർക്കാരിന്റെയും രാഷ്ട്രീയ പാർട്ടികളുടെയും ഒത്താശ ഈ കയ്യേറ്റക്കാർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ക്ഷേത്രഭൂമി വിട്ടുകൊടുക്കാൻ മൂന്നാർ മോഡൽ ട്രൈബ്യൂണൽ രൂപീകരിക്കണമെന്ന ഹൈക്കോടതി വിധി ഉണ്ടായിട്ടും നടപടികൾ അട്ടിമറിക്കപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്.
നാമമാത്രമായ ഭൂമിയാണ് വീണ്ടെടുക്കാൻ കഴിഞ്ഞത്. ക്ഷേത്രഭരണം സർക്കാരിന്റെ കൈവശം ഇരിക്കെയാണ് ഈ കയ്യേറ്റക്കാരുടെയും ആവശ്യമെന്നതാണ് യാഥാർത്ഥ്യം. ഈ ഭൂമി തിരിച്ചു പിടിക്കാൻ നിയമപരമായി യാതൊരു തടസ്സവുമില്ല. പാട്ടക്കാരൻ അധീനതയിൽ വെച്ചുകൊണ്ടിരിക്കുന്ന മലപ്പുറം ജില്ലയിലെ പന്തല്ലൂർ ക്ഷേത്രഭൂമി തിരിച്ചുപിടിച്ചത് സമീപകാലത്താണ്. ഗുരുവായൂരും കൂടൽമാണിക്യ ക്ഷേത്രവും ഉൾപ്പെടെ പല മഹാദേവ ക്ഷേത്രങ്ങളുടെ ഭൂമിയും വൻതോതിൽ അന്യാധീനപ്പെട്ടിട്ടുണ്ട്. ചെറുതും വലുതുമായ പല ക്ഷേത്രങ്ങളിലും അന്തിത്തിരി വയ്ക്കാൻ പോലും വരുമാനമില്ലാതിരിക്കെയാണ് ക്ഷേത്ര സ്വത്തുക്കൾ തട്ടിയെടുത്തുകൊണ്ട് ചിലർ ദൈവം തമ്പുരാനേക്കാൾ വലിയ തമ്പുരാക്കന്മാരായി വാഴുന്നതും. ക്ഷേത്ര വിമോചനം രാഷ്ട്രീയ വിമുക്തമാക്കേണ്ടത് ഹിന്ദുക്കളുടെ ആവശ്യം മാത്രമല്ല, തുല്യനീതിയുടെ പ്രശ്നം കൂടിയാണ്. ഇതിന് പ്രതിഷേധങ്ങൾക്കും പ്രക്ഷോഭങ്ങൾക്കും പുറമെ നിയമ പോരാട്ടങ്ങൾ നടത്തുവാനും ഹൈന്ദവ സംഘടനകൾ തയ്യാറാവേണ്ടതുണ്ട്. യഥാർത്ഥ വിജയമായിരിക്കുക അവിടെയാണ് ചെയ്യുന്നത്. അതേസമയം വഖഫ് ഭേദഗതി ബിൽ, ക്ഷേത്രങ്ങളുടെ വിമോചനം തുടങ്ങിയ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി വിവിധ പാർട്ടികളിലെ മുന്നൂറ്റി അൻപത് എം പിമാരുമായി കൂടിക്കാഴ്ച നടത്തി എന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. സൻസാദ് സമ്പർക്ക് അഭിയാൻ എന്ന വാർഷിക പരിപാടിയുടെ ഭാഗമായാണ് പാർലമെന്റിന്റെ ശൈത്യകാല സമ്മേളനത്തിനിടയിൽ എം പിമാരുമായി ബി എച്ച് പി നേതാക്കൾ കൂടിക്കാഴ്ച നടത്തിയത്. പ്രധാനപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി എല്ലാവരെയും പാർലമെന്റിന്റെ ശൈത്യകാല സമ്മേളനത്തിനിടെ എം പിമാരുമായി കൂടിക്കാഴ്ച നടത്താറുണ്ട് എന്നും ബി എച്ച് പി പറഞ്ഞിരുന്നു. വിവിധ സംസ്ഥാനങ്ങളിലെ ബി എച്ച് പി അംഗങ്ങൾ അതാത് സംസ്ഥാനത്തെ എം പിമാരുമായാണ് കൂടിക്കാഴ്ച നടത്തിയതെന്നും ബഗ്ര പറഞ്ഞു. ഡിസംബർ രണ്ട് മുതൽ ഇരുപത് വരെയായിരുന്നു ഈ വർഷത്തെ പരിപാടി തീരുമാനിച്ചത്. ആദ്യഘട്ടമായി ഡിസംബർ രണ്ട് മുതൽ ആറ് വരെ കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, ഒഡീഷ, പശ്ചിമ ബംഗാൾ, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങളിലുടനീളം നൂറ്റി പതിനാല് എം പിമാരുമായായിരുന്നു കൂടിക്കാഴ്ച നടത്തിയത്. രണ്ടാം ഘട്ടമായി ഒൻപത് മുതൽ പതിമൂന്ന് വരെ ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, ഗുജറാത്ത്, രാജസ്ഥാൻ, ഡൽഹി, ഹരിയാന, ഹിമാചൽ പ്രദേശ്, പശ്ചിമ ബംഗാൾ, ഹിമാചൽ പ്രദേശ്, പഞ്ചാബ്, ജമ്മു കാശ്മീർ എന്നിവിടങ്ങളിലേക്കാണ് നൂറ്റി മുപ്പത്തി ഒൻപത് എം പിമാരുമായി കൂടിക്കാഴ്ച നടത്തിയത്. ഡിസംബർ പതിനാറിനാണ് മൂന്നാം ഘട്ട ക്യാമ്പയിൻ തുടങ്ങിയത്. ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, ബീഹാർ, ജാർഖണ്ഡ്, ആസാം, മേഘാലയ, അരുണാചൽ പ്രദേശ്, ത്രിപുര, മണിപ്പൂർ, നാഗാലാൻഡ് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള എം പിമാരുമായാണ് മൂന്നാം ഘട്ടത്തിൽ കൂടിക്കാഴ്ച നടത്തിയത്. സർക്കാർ നിയന്ത്രണത്തിലുള്ള മുഴുവൻ ക്ഷേത്രങ്ങളും ഹിന്ദു സമൂഹത്തിന് കൈമാറണമെന്ന് കൂടിക്കാഴ്ചയിൽ ആവശ്യപ്പെട്ടതായും വ്യക്തമാക്കിയിരുന്നു. വഖഫ് ഭേദഗതി ബില്ലിന് പിന്തുണയ്ക്കണമെന്നും എം പിമാരോട് ആവശ്യപ്പെട്ടിരുന്നു. ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുപത്തിയൊൻപത് മുപ്പത് പ്രകാരം ന്യൂനപക്ഷ സമുദായങ്ങൾക്ക് അവരുടെ മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്താൻ അവകാശമുണ്ട്. എന്നാൽ ഹിന്ദു സമൂഹത്തിന് ഈ അവകാശം നിഷേധിക്കപ്പെടുകയാണ് ചെയ്യുന്നതെന്നും നേരത്തെ തന്നെ എം പിമാരുമായി നടത്തിയ ചർച്ചയിൽ പറഞ്ഞിരുന്നു. News desk Karma News.